ഈ അ- അങ്ങ് ഈ മധ്യസ്ഥം വഹിച്ചതിനെ ചൊല്ലി വലിയ വിവാദം വരുന്നു. അങ്ങയല്ലേ ശരിക്കും ജോൺ ബ്രിട്ടാസ് ആണ് ശരിക്കുമുള്ള മുന്ന എന്നാണ് പൊ- പൊതുവിൽ ഉയരുന്ന ഒരു വിമർശനമായി വരുന്നത്.
ആ
അതൊക്കെ കാണുന്നുണ്ടോ? എന്താണ് പ്രതികരണം?
അല്ല, അതിപ്പം ആരോ പറഞ്ഞ പോലെ നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്ത് നിലവാരം നമ്മൾ പുലർത്തണം എന്നൊക്കെ ഉള്ളത് അവർ തീരുമാനിക്കണം. അതായത് ഡൽഹിയിൽ പാർലമെൻറ്റിൽ ബി ജെ പിനെയും ആർ എസ് എസിനെയൊക്കെ ശക്തിയുക്തം എതിർക്കുന്നത് ആരാണെന്നുള്ളത് നമ്മുടെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും അവരുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല. പിന്നെ ഈ കുറച്ച് ലീഗ് അണികളും കുറച്ച് സൈബർ പിന്നെ പോരാളികളും കൂടി ചേർന്നിട്ടിങ്ങനെ ഈ വളരെ അശ്ലീല സംബന്ധമായ കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിമാരെ നിരന്തരം കാണും. തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ചർച്ച നടത്തും. അതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ എന്നും സന്നദ്ധനാണ്. ഇപ്പോഴും ഞാൻ ധർമ്മേന്ദ്ര പ്രധാനെ അവിടുന്ന് കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് ഈ വിവാദം ഇവർ ഉണ്ടാക്കുന്നത്, ഇവർക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് ചോദിച്ചു. മാത്രവുമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് പി എം ഷിയെ ഒപ്പ് വെപ്പിച്ച് ഫണ്ട് കൊടുപ്പിച്ചതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് A I C C general secretary ആയിട്ടുള്ള കെ സി വേണുഗോപാലാണ്. അതായത് കമാന്നൊരു എതിർപ്പ്, ഒരു വിയോജിപ്പ് കോൺഗ്രസ് ഗവൺമെന്റുകളെ പ്രകടിപ്പിക്കാതെ പി എം സിയിൽ ഒപ്പുവെച്ച് ആയിരക്കണക്കിന് കോടി രൂപ ആ സംസ്ഥാനങ്ങൾ വാങ്ങിയെടുത്തു. അത് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിൻ്റെ അധ്യക്ഷതയിലാണെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. അത് മന്ത്രിയോട് വേണം നിങ്ങൾ ചോദിച്ചോളൂ.
പക്ഷെ രാജസ്ഥാൻ മാത്രമല്ലേ ഇവർ ഒപ്പിട്ടിട്ടുള്ളൂ, കോൺഗ്രസ് സർക്കാർ ഒപ്പിട്ടിട്ടുള്ളൂ സാറേ.
രാജസ്ഥാൻ മാത്രമല്ലേ എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ ഒപ്പിട്ടല്ലോ.
അതെ,
ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയത് രാജസ്ഥാനിലെ. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ്, കർണാടക, തെലുങ്കാന ഇവർക്കെല്ലാം കിട്ടുന്നില്ലേ?
ബി ജെ പി കാലത്തെന്ന് പറയുന്നത്
യഥേഷ്ടം എത്രയോ പണം കിട്ടുന്നു. രാജസ്ഥാനിൽ മാത്രം ഒരു വർഷം മൂവായിരം കോടിയില്ലേ? പിന്നെ പിന്നെ ആര് ബി ജെ പിക്കാര്?
അതൊക്കെ ബി ജെ പി കാലത്തെന്നാ പറയുന്നത്. ഹിമാചൽ, തെലങ്കാന, കർണാടക
അത് അതേതാ ബി ജെ പിക്കാരാണ്. ആരാ ബി ജെ പിക്കാര്? കോൺഗ്രസ്സുകാര് ബി ജെ പിക്കാരാ. അത് തന്നെ.
അല്ല, ബി ജെ പി ഭരണകാലത്താണ് ഒപ്പിട്ടതെന്നുള്ളത്.
ഈ ബ്രിഡ്ജ്
അതെ, ആര് രാജസ്ഥാനിലും മറ്റോരോ ഓരോ ഓരോ ഓ രാജസ്ഥാൻ ഒഴികെ എന്ന് പറയുമ്പോൾ അവർ അവരൊപ്പിട്ടില്ലേ?
ര- രാജസ്ഥാൻ ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ.
ഏയ്, ഇത് രാജസ്ഥാൻ എന്താ സംസ്ഥാനമല്ലേ?
സാറേ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ അതിൽ.
സംസ്ഥാനം.
ഈ ബ്രിഡ്ജായി നിന്നു എന്നപ്പോ കേന്ദ്രമന്ത്രി പറഞ്ഞത് യാഥാർത്ഥ്യമാണ്.
ഒരു സെക്കൻഡ്. അതായത് അതായത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിനും കേന്ദ്ര സർക്കാരിനിടയിൽ പാലമായി നിൽക്കാൻ നിക്ഷിപ്തനാണ് ഞാൻ. അല്ലാതെ കേരളത്തിന്റെ പാരയായി നിൽക്കലല്ല എൻ്റെ പണി.
സാർ, ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും താങ്കൾ പങ്കെടുത്തിട്ടുണ്ടോ? പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചയിൽ താങ്കൾ പങ്കെടുത്തിട്ടുണ്ടോ?
കേരളത്തിന് പാ സമഗ്ര ശിക്ഷയായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ചോദ്യം എന്തായിരുന്നു? എൻ്റെ ചോദ്യം എന്തായിരുന്നു? സമഗ്ര ശിക്ഷയിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ട് കിട്ടുക എന്നുള്ളതായിരുന്നു. അതാണ് എൻ്റെ ചോദ്യം. അതായിരുന്നല്ലോ. അല്ല, പി എം സി അല്ലല്ലോ ചോദ്യം.
പക്ഷെ അദ്ദേഹത്തിന്റെ മറുപടിയിൽ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്.
സാർ, അദ്ദേഹം
അല്ല,
പി
ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാം
ഞാൻ ഞാൻ എങ്ങനെ ചോദ്യം ചോദിക്കണം, എങ്ങനെ അവിടുത്തെ എൻ്റെ അവതരിപ്പിക്കണം എന്നല്ലേ ഞാൻ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതേ അല്ല, അദ്ദേഹം എങ്ങനെ മറുപടി പറയണം എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുമോ?
സർ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയിരുന്നു എന്ന് ഇന്നലെ മന്ത്രി സഭയിൽ പറഞ്ഞു.
അതൊക്കെ അല്ലേ?
അത് ശരിയാണോ
കേരളത്തിൻ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി എന്തോ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത് എന്ത് പറയുന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാവുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ ഫാസിസ്റ്റ് സംവിധാനത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഒരു ലീഗുകാരൻ്റെ സർട്ടിഫിക്കറ്റ് ജോൺ ബ്രിട്ടാസിന് വേണ്ട. ഇവിടെ ഫാസിസ്റ്റെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞാപ്പ കുഞ്ഞാലിക്കുട്ടി നരേന്ദ്രമോദിയുടെ അനുഗ്രഹം മേടിച്ച് തിരിച്ചു പോയ ആളാണ്. ഇവിടുത്തെ ലീഗുകാർ ഇവിടെ പാർലമെന്റിൽ കേരളത്തിൻ്റെ അംബാസഡർമാർ രാജീവ് ചന്ദ്രശേഖറും മുരളീധരനുമാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ചന്ദ്രികക്കെതിരെയുള്ള ഇ ഡി കേസ് എങ്ങനെ ആവിയായി പോയി? പഴയല് പഴയ നേതാവ് തങ്ങളെങ്ങനെയാണ് മാനസികമായി തകർന്നു പോയത്? ബി ജെ പി ആയിട്ട് നിരന്തരം ഒപ്പുവെച്ച നിരന്തരം സന്ധി ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും.
സാർ? സാർ സാർ
മുത്തലാഖ് മുത്തലാഖ് ബില്ല് എന്ത് സംഭവിച്ചു? ചരിത്രം എടുത്തു നോക്ക്. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, കെ സി വേണുഗോപാല് തന്റെ രാജ്യസഭാ സ്ഥാനം ആർക്കാ വെച്ച് കിട്ടിയത്?
സാർ ഇതൊക്കെ ശരിയാണോ സാർ വർത്തമാനത്തിലേക്ക്? സാർ
കോൺഗ്രസിൽ നിന്ന് ബി ജെ പി ചേർന്ന വിദ്വാനല്ലേ കൊടുത്ത്. അയാളിപ്പോ കേന്ദ്രമന്ത്രിയല്ലേ? അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ച പാർലമെന്റിൽ നടന്നപ്പോൾ സമാജ്വാദി പാർട്ടിയും ഡി എം കെ ഇടതുപക്ഷവും ബോയ്ക്കോട്ട് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രിക്ക് സ്തുതി പാടിയവരല്ലേ കോൺഗ്രസ്സുകാർ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്, ഞങ്ങ ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്, പറയുന്ന കേക്ക്, ക്ഷമയോടെ കേക്ക്, ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ രാമക്ഷേത്രത്തിന്റെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയല്ലേ കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്?
സാർ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്.
കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗ അംഗമായിട്ടുള്ള ശശി തരൂര് ഓരോ ദിവസം നരേന്ദ്രമോദി സ്തുതിയല്ലേ പറയുന്നത്? ഈ പറയുന്ന A I C C general സെക്രട്ടറിയുടെ കൂടെ തോളോട് തോൾ ചേർന്നല്ലേ ഈ ശശി തരൂർ ഇരിക്കുന്നത്? ഇതൊക്കെ ആൾക്കാർ കാണുന്നില്ലേ? പരിഹാസമല്ലേ?
ശരിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി ഉറപ്പ് നൽകിയെന്ന് രാജ്യസഭയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് അറിയില്ല എന്നാണോ?
ഞാൻ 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 ഒരു സെക്കൻഡ്, അതായത് വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര മന്ത്രിയും തമ്മിലുള്ള ചർച്ച എന്താണെന്ന് എനിക്കറിയില്ല.
തെറ്റാണെങ്കിൽ അതിനെ ചാലഞ്ച് ചെയ്യും
അല്ല, മധ്യസ്ഥത നിന്ന് താങ്കൾക്കത്.
ഞാൻ ആ ആ ചർച്ച ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. മധ്യസ്ഥത എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിൽ തടഞ്ഞു വെച്ച ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണത്.
അങ്ങ്
അത് നരേന്ദ്രൻ അത് ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു. എനിക്കതിനകത്ത് യാതൊരു വിഷമവുമില്ല.
സാർ. ആ ചർച്ചയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് കൊടുത്തത്
അല്ല, അങ്ങ് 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 എപ്പോഴെങ്കിലും
പക്ഷേ ഒരു
സഭാരേഖകളിലായി. അതിനെ നിങ്ങൾ എതിർത്തില്ല, അതെന്തുകൊണ്ട്
ഒരു കാര്യം തന്നെ, ഒരു സെക്കൻഡ്, നിങ്ങൾക്കിത് ഈ സഭാ നടപടികളുടെ രീതി അറിയില്ലേ? അതായത് എനിക്ക് മൂലചോദ്യം ചോദിക്കാം, രണ്ട് സപ്ലിമെൻ്ററീസ് ചോദിക്കാം, പിന്നെ ഞാൻ എഴുന്നേറ്റ് നിന്നാലും എനിക്ക് മൈക്കില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമില്ലേ?
എഴുന്നേറ്റ് പോലും നിന്നില്ല എന്നാണ്
വളരെ ചെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് അറിയില്ലേ?
സാർ? ഈ സഭയിൽ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ പ്രിവിലേജ്
ഞാൻ ഞാൻ എഴുന്നേറ്റ് നിന്നാൽ ഒരു
അങ്ങ് അങ്ങ്
കൊടുക്കും
സെക്കൻഡ്, ഞാൻ എഴുന്നേറ്റ് നിന്നാൽ എൻ്റെ എൻ്റെ മേലേക്ക് ക്യാമറയും വരില്ല, എനിക്ക് മൈക്കുമില്ല. ഇതൊക്കെ അറിയാവുന്ന നിങ്ങൾ
പക്ഷെ അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്ന
അല്ല സാർ? സഭയിൽ മന്ത്രി സഭയെ
ഏ അത് കേട്ടോണ്ടിരിക്കണല്ലോ.
ക്യാമറയിലുണ്ടായിരുന്നു.
പിന്നെ മന്ത്രി പറയുന്നത് കേട്ടോണ്ടിരിക്കണല്ലേ?
തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ പ്രിവിലേജ് കൊടുക്കാലോ സാർ.
അതൊക്കെ അതൊക്കെ സഭയിലെ മര്യാദകളുടെ ഭാഗമല്ലേ?
ഇന്നലെ സഭയിൽ
ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലേ? ഇത് എത്ര കാലമായി ഇവിടെ ഡൽഹിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്?
സാർ ഇന്നലെ സഭയിൽ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
സാർ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ സാറേ.
ആ അതെ,
ഈ ഈ ചർച്ചകളിൽ സാർ ഈ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ നടത്തി എന്ന് പറഞ്ഞല്ലോ, ഈ ചർച്ചകളിൽ എപ്പോഴെങ്കിലും പി എം ശ്രീ ഞങ്ങൾ ഒപ്പിടാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ എത്ര വട്ടം പറഞ്ഞു. അതായത് പി എം ശ്രീ എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന്. അതൊരു എം പിയുടെ ഇതിൽ വരുന്നില്ലല്ലോ, എം പിയുടെ ഉത്തരവാദിത്വമല്ലല്ലോ. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? എല്ലാ പാർലമെന്റ് സമ്മേളനത്തിനും മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം വിളിച്ചു ചേർക്കും. തടഞ്ഞു വെക്കപ്പെട്ട തുകകളുടെ കണക്കുകൾ അവിടെ പറയും. കോൺഗ്രസ് എം പിമാര് യു ഡി എഫ് എം പിമാരും തലകുലുക്കി സമ്മതിക്കും, ഞങ്ങൾ പോയി മന്ത്രിമാരെ കാണാം, ശ്രമിക്കാം, ഞങ്ങൾ അവരുമായിട്ട് നെഗോസിയേഷൻ നടത്താമെന്ന് പറയും. ഞങ്ങൾ കൃത്യമായിട്ടത് ചെയ്യും. കോൺഗ്രസ്സുകാർ കേരളത്തിന് പാരമണിയും. എന്നിട്ടെന്ത് ചെയ്യും? ഈ A I C C general സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് ഒരു കമാന്നൊരു ഭക്ഷണം പറയാതെ അവർ പോയി ഒപ്പിടും. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്താണ്? മറ്റ് പ്രതിപക്ഷ കക്ഷികളെ ഒറ്റുകൊടുത്തുകൊണ്ട് ഈ കോൺഗ്രസ് സർക്കാരുകൾ പി എം ശ്രീയിൽ ഒപ്പിട്ടതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് ദുർബലപ്പെടുത്തിയതെന്നുള്ളത് ഇന്നലെ പാർലമെന്റിന്റെ തലത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയില്ലത്. അതെന്താ നിങ്ങൾ കാണാത്തത്?
അങ്ങ് കോൺഗ്രസിന് നിരന്തരം കുറ്റം പറയുകയാണ് ഈ വിഷയത്തിൽ. പല കുറ്റം പറഞ്ഞോളൂ, കുറ്റം പറഞ്ഞോളൂ.
കുറ്റം പറയേണ്ട കാര്യങ്ങൾ കുറ്റം പറയണ്ടേ? ഒരു സെക്കൻഡ്,
പക്ഷേ സി പി ഐയോടും പോലും പറയാതെ കമ്മ്യൂണിസ്റ്റ് നിലപാടിന് വിരുദ്ധമായ ഇതിൽ ഒളിച്ചുപോയി ഒപ്പിട്ട സർക്കാരാണ് കേരള സർക്കാർ, എൽ ഡി എഫ് ഗവൺമെന്റ്.
എന്റെ അല്ല അതൊക്കെ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു ഒരു
അപ്പൊ ഈ ഈ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നതിൽ
സി പി എം
അല്ല ഒരു
എന്തെങ്കിലും അർത്ഥമുണ്ടോ?
വ്യക്തത വരുത്തണമെന്ന് ഡി രാജ ഇന്നിപ്പോ
ഒരു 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 ഒരു
എന്തെങ്കിലും എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ ഈ പറയുന്നതിൽ?
ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡൽഹിയിൽ തന്നെ.
അല്ല ഒരു സെക്കൻഡ്, നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളൊരു അവസരം തരിക.
ന്യായമുണ്ടോ സാറേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നിങ്ങളുടെ ചോദ്യം മാത്രമാണ് വരേണ്ടതുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയുന്നില്ല.
ഇല്ല ഇല്ല സാർ, മറുപടി പറയും.
ഓക്കെ, പി എം ശ്രീയിൽ ഒപ്പിട്ടത് സംബന്ധിച്ച് കേരളത്തിൽ അർത്ഥപൂർണമായിട്ടുള്ള ഒരു സംവാദം നടന്നു. ആ സംവാദത്തെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് വ്യക്തമാക്കി. അത് സംബന്ധിച്ചൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പി എം ശ്രീയിൽ ഒപ്പിടണോ മുന്നോട്ട് പോണോ എന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിക്കും. അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് എം പി എന്ന നിലയിൽ ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും, നിരന്തരം മന്ത്രിമാരെ കണ്ടുകൊണ്ടിരിക്കും, അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അതിന് കേരളവും കേന്ദ്രവും തമ്മിലുള്ളൊരു പാലമാണെന്ന് പറയുന്നത് എനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് മാത്രമാണ് ഞാൻ
സാർ,
അല്ല, ഈ അങ്ങനെ
കാണുന്നത്.
ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ?
അങ്ങനെ ഒളിച്ചു പോയി ഒപ്പിട്ടവർക്ക് കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ ന്യായമുണ്ടോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്.
ഞാൻ ഞാനൊരു ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ഒളി ഈ ഒപ്പിടാൻ തന്നെ എത്രയോ കാലം എടുത്തു. അതിനുശേഷം ഒരു സംവാദം അവിടെ ഉണ്ടായല്ലോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഈ രാജസ്ഥാൻ ഗവൺമെന്റ് പോയി ഒപ്പിട്ട കാര്യം? ചേട്ടാ അറിഞ്ഞിട്ടോ? അറിഞ്ഞോ? ഇല്ലല്ലോ. എവിടെ പറഞ്ഞു? അതെന്താ മിണ്ടാണ്ടിരിക്കണത്? അത് അതറിയണ്ടേ? A I C C general secretary അല്ലേ മന്ത്രിയെ പോയി കണ്ടിട്ട് തലയെ മുണ്ടിട്ടിട്ട് പോയിട്ടല്ലേ അവരെ വിളിച്ചോണ്ട് നിങ്ങൾ ഒപ്പിട്ടോളൂ, നിങ്ങൾ പൈസ മേടിച്ചോളൂ എന്ന് പറഞ്ഞത്.
രാജസ്ഥാനിൽ പക്ഷേ ക്യാബിനറ്റ് അറിയാതെയാണോ സാർ ഒപ്പിട്ടത്?
രാജസ്ഥാനല്ല, അതായത് അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സംയുക്തമായിട്ടുള്ള ഒരു നിലപാടിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്.
ഇതൊരു വാട്ടർ ബോട്ടിൽ ഇത്
എല്ലാ പ്രതിപക്ഷ കക്ഷികളോടും കൂടി ഒരുമിച്ച് ആ നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു.
അപ്പൊ കോൺഗ്രസിനെ അന്ധമായി ഫോളോ ചെയ്യുകയാണ് ഉണ്ടായത്.
ഇന്നലെ
അന്ധമായി ഫോളോ ചെയ്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
ഇല്ല, അവിടെ
പിന്നെ ഇപ്പൊ ഇപ്പൊ ഒപ്പിട്ട്
അന്ധമായി
അവിടെ അല്ല, അവിടെ ക്യാബിനറ്റിൽ ഭിന്നത ഉണ്ടായിരുന്നോ?
ഇപ്പൊ ഒപ്പിടുകയും പിന്നെ
ഒരു സെക്കൻഡ്, ഞാനതിൽ ക്യാബിനറ്റിൽ നമ്മുടെ അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടല്ലേ അത് ഫ്രീസ് ചെയ്തത്. അതിപ്പോ കേരളത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ
ഇന്ന് ഇന്ന്
ഒപ്പിട്ട് എതിർപ്പുന്ന.
വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
ഈ കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞതിനോട് എതിർപ്പില്ല.
കേരളത്തിൽ നടന്ന ഏത് കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞ അദ്ദേഹത്തിന്റെ ശൈലിയാണെന്ന്
അല്ല സാർ, സഭാരേഖയിലായി കേരളം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് സമ്മതിച്ചതാണ് എന്ന് അതിനെ നിങ്ങൾ ചലഞ്ച് ചെയ്തില്ല, പ്രിവിലേജ് കൊടുത്തു.
ഞാൻ വീണ്ടും അല്ല ഒരു സെക്കൻഡ്, നിങ്ങൾ ഒരു ഒരു ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു മറുപടി എൻ്റെ അടുത്ത് കിട്ടില്ലല്ലോ. അതായത് കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. ആ വിദ്യാഭ്യാസ മന്ത്രിയെ ഉദ്ധരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ഒരു മറുപടി പറയുമ്പോൾ ആ വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം അദ്ദേഹമല്ലേ വെളിപ്പെടുത്തേണ്ടത്. ഞാൻ വേറെ ആൾക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കാൻ പറ്റുമോ?
പക്ഷേ ഇന്ന്
എനിക്ക് ആ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് കൃത്യമായി പ്രതികരിക്കാം. പക്ഷേ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരെ കണ്ട കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ സഹപ്രവർത്തകരോട് ഈ ചോദ്യം അവിടെ ചോദിക്കാൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായ കാര്യം.
ഇന്ന് ഇന്ന് ധർമ്മേന്ദ്ര പ്രധാനെ കണ്ടു എന്ന് പറഞ്ഞു.
ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റ് പാർലമെന്റ് നടക്കുന്ന
ഇന്ന് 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 അപ്പൊ ഇന്നലെ ഇന്നലെ ഒരു ഒറ്റ ചോദ്യം, ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ താങ്കളോട് ചോദിച്ചു,
അല്ല, അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറയട്ടെ. അതായത് ഇന്ന് അബ്ദുൾ വഹാബ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു, ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു. ഈ വിദ്വാന്റെ മാധ്യമം പത്രം അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്.
അത്
ഒരു സെക്കൻഡ്, തൻ്റെ പെങ്ങള് മരിച്ചത് പെങ്ങൾ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ലീഗിന്റെ സമുന്നതനായ ഒരു നേതാവ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് പത്രത്തിൽ വാർത്ത കൊടുത്ത ഒരു വിദ്വാനാണ് ഇദ്ദേഹം. അത് കാണട്ടെ, ഇപ്പൊ ക്യാമറ കാണിച്ചു കൊടുക്ക്.
എന്നെ കുറിച്ച് ആ എന്നെ കുറിച്ച് ആരോപണം പറയരുത്.
നിങ്ങളെക്കുറിച്ച് ആരോടല്ലോ.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ റിലീസ്, അദ്ദേഹം പ്രസ് റിലീസ് അയച്ചെന്നാണ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അബ്ദുൾ അബ്ദുൾ വഹാബിന്റെ മറ്റേ മെസ്സേജ് ഞാൻ വായിച്ചു തരാമാണ്.
അദ്ദേഹത്തിന് അദ്ദേഹം അയച്ച മെസ്സേജ് അങ്ങോട്ട് വായിച്ചു തരണോ?
അബ്ദുൾ വഹാബിന്റെ മെസ്സേജ് ഞാൻ വായിച്ചു തരാം. നിങ്ങൾ ഞാൻ എന്തായാലും വളരെ ആധികാരികമായിട്ട് ആ നിങ്ങൾ ഞാനൊരു കാര്യം ഞാൻ ആധികാരികമായിട്ടാണല്ലോ പറഞ്ഞത്.
അദ്ദേഹം അയച്ചെന്ന മെസ്സേജ് അങ്ങോട്ട് അല്ലല്ല, അദ്ദേഹം ഇന്നലെ അദ്ദേഹം എല്ലാ മീഡിയക്കും ഷെയർ ചെയ്ത വാർത്തയാണ്.
അബ്ദുൾ വഹാബ് എന്നെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ വേറെ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഞാൻ വീണ്ടും ഞാൻ ഞാൻ വീണ്ടും പറയട്ടെ.
വഹാബ്, നിങ്ങൾ ഈ ചോദിച്ച നിങ്ങൾ വിഷയത്തെ വിഷയത്തെ വഴിതിരിച്ചു വിടുക, വാട്ടർ ബോട്ടറി പറയുക, അങ്ങനെയല്ലല്ലോ മറുപടി.
അതായത് വിഷയം എന്താണ്? ഒരു സെക്കൻഡ്, ഒരു ഒരു വാട്ടർ ബാറ്ററി ഇല്ല. അത് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
പിന്നല്ല, വഹാബിന്റെ ഞാൻ എന്നോട് ചോദ്യമാണെങ്കിൽ ഞാൻ മറുപടി തരാം.
അത് നിങ്ങൾ മറുപടി പറഞ്ഞു. അല്ല, ഒരു സെക്കൻഡ്, ഏതാക്കിയാൽ ഒരു സെക്കൻഡ്.
ആ അത് ഞാൻ തരാം, അത് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുതരാം വഹാബ് അയച്ചെന്ന്.
ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് എന്താണ് ചോദ്യം പറ.
പക്ഷെ വിഷയം ഇതാണ്, ഞാൻ ചോദിച്ച ചോദ്യം, ധർമ്മേന്ദ്ര പ്രധാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞു പി എം ശ്രീയിൽ ഒപ്പുവെക്കാതെ കേരളത്തിന് ഫണ്ട് തരാൻ പോകുന്നില്ല എന്ന്.
ഉം അതെ, ഉം
താങ്കൾ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിനും പിന്നെ കേരളത്തിനിടയിൽ ഒരു പാലമായതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അതിനാ.
ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
അപ്പൊ താങ്കൾ ഈ വിഷയത്തിൽ പി എം ശ്രീയിൽ പാലമായ അല്ല പാലമായ സ്ഥിതിക്ക് ധർമ്മേന്ദ്ര പ്രധാൻ ചോദിച്ച ഇതാണ്, എന്താണ് പിന്നീട് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ പറയണേ, എനിക്കറിയില്ല.
എന്തിനാ പ്രശ്നം ഇരിക്കുന്നത്? ഉം ആ
അതെന്താ നിങ്ങൾ പറയാത്തത്? ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു പിന്നീട് എന്തോ സംഭവിച്ചു.
അല്ല, പിന്നീട് എന്താണ് ഒരു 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 സെക്കൻഡ്.
അപ്പൊ ഇന്ന് നിങ്ങൾ സംസാരിച്ചു എന്നും പറഞ്ഞ ധർമ്മേന്ദ്ര പ്രധാനമാണ്.
ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ കേരളത്തിൽ വലിയ വിവാദം? നിങ്ങൾ പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഒരു ഘട്ടത്തിൽ ആലോചിച്ചു, പിന്നീട് ആലോചിച്ചില്ല, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. ഞാനെന്താണ് പറഞ്ഞത്? ഈ സമഗ്ര ശിക്ഷയുടെ ഫണ്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം ജോൺ ബ്രിട്ടാസ് എന്നെ വന്ന് കണ്ടിരുന്നു. ഒരുപക്ഷെ അക്കാര്യത്തിൽ എൻ്റെ പോയിന്റ് എന്താ, ഞാൻ ചോദിച്ച മൂലചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന സമഗ്ര ശിക്ഷയുടെ ഫണ്ട് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും വന്ന എൻ ഇ പിയും പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അത് തടഞ്ഞു വെക്കേണ്ട എന്താവശ്യമുണ്ടെന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ച ചോദ്യം. അല്ലാതെ പി എം ശ്രീയിൽ ഞങ്ങൾ ഒപ്പുവെക്കണോ ഒപ്പുവെക്കേണ്ടോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല. എൻ്റെ മൂല ചോദ്യം എന്തായിരുന്നു? സമഗ്ര ശിക്ഷയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട്, സമഗ്ര ശിക്ഷ പദ്ധതി എന്നാ വന്നത് രണ്ടായിരത്തി പതിനെട്ടില്, എൻ ഇ പി എന്നാ വന്നത് രണ്ടായിരത്തി ഇരുപതില്, പി എം ശ്രീ എന്നാ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അത് ഈ ചെന്നായുടെ നായോ? എന്താ കാരണം? നീ വെള്ളം കലക്കി നിന്റെ മറ്റേ ഫാദർ കലക്കി എന്ന് പറഞ്ഞ പോലത്തെയാ.
സാർ,
അതുകൊണ്ട് ആദ്യത്തെ സ്കീമുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടേണ്ട പണം എന്തുകൊണ്ട് തടഞ്ഞു വെക്കുന്നു? അത് അധാർമികമാണ്, ഇല്ലീഗൽ എന്നാണ് എൻ്റെ മൂല ചോദ്യം.
എം പി, അത് കേന്ദ്രം വ്യക്തമാക്കിയതാണ് പി എം ശ്രീ പദ്ധതിയായിട്ട് കൊളാബറേറ്റ് ചെയ്യാതെ ഈ
സാർ അത് ശരിയാണ്. രണ്ട് ചോദ്യം സാർ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു
ഒരാൾ ഒരാൾ ചോദിക്കും.
ഫണ്ടുകളൊന്നും തരില്ല.
രാഷ്ട്രീയമില്ല.
ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളോടും കൃത്യമായി പ്രതികരിച്ചിട്ടേ പോവുള്ളൂ, വളരെ സമാധാനത്തിൽ.
ആ,
P M Shri P M
ആ
sir, B J P ഇതര സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത ഫണ്ടിന്റെ കണക്ക്
Shri.
ആ ഉം
മന്ത്രിസഭയിൽ വെച്ചു. അതോടുകൂടി രാഷ്ട്രീയമല്ല ആണെന്ന് പറയാൻ കഴിയില്ല.
ആ
രണ്ടാമത്തെ കാര്യം സാർ ഇപ്പോൾ പറഞ്ഞു വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കും.
ആ വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യം. എന്താ കാരണം വെച്ചാൽ, അതായത് പിന്നെ ബി ജെ പി ഏതര സർക്കാർക്ക് സർക്കാരുകൾക്ക് കൊടുത്ത ഫണ്ടിൻ്റെ ചിത്രം അവിടെ ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിൽ വെച്ചുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? അതന്നെയാണ്, അവിടെയാണ് കോൺഗ്രസിന്റെ കള്ളക്കളി.
കോൺഗ്രസ് മാത്രമല്ല, തമിഴ്നാട്ടില്, തെലങ്കാനയിൽ, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ബംഗാളിൽ.
പ്രതിപക്ഷ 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 ഐക്യത്തെ അതന്നെ പ്രതിപക്ഷ പ്രതിപക്ഷ ഐക്യത്തെ തടസ്സപ്പെടുത്തിയത് അങ്ങനെയാണ്. പ്രതിപക്ഷം സംയുക്തമായി നിലകൊള്ളേണ്ട ഒരു വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള യോജിപ്പിനെ ദുർബലപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്നാണ് അത് പറഞ്ഞതിന്റെ അർത്ഥം.
ശരി, അത് താങ്കളുടെ രണ്ടാമത്തെ കാര്യം സാർ.
ആ ഉം
ഈ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് മന്ത്രി ശിവൻകുട്ടി നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രിവിലേജ് മോഷൻ കൊടുക്കുമോ മന്ത്രിക്കെതിരെ സഭയെ തെറ്റിദ്ധരിപ്പിച്ച്?
അല്ല, ശിവൻകുട്ടി പറയട്ടേന്ന്. എന്താ കാരണം വെച്ചാൽ അതിന് സംശയമില്ലല്ലോ. എന്താ കാരണം വെച്ചാൽ ശിവ ഒരു ഒരു വ്യക്തതയുണ്ടല്ലോ.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി താങ്കൾക്ക് അക്കാര്യത്തിൽ വ്യക്തതയില്ല.
എന്താ കാരണം വെച്ചാൽ പുതാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളക്കടലാസിൽ പ്രിവിലേജ് മോഷൻ കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് കൃത്യം നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ശിവൻകുട്ടി അതിനെക്കുറിച്ച് പ്രതികരിക്കട്ടെ.
ഇപ്പൊ താങ്കള്
ശിവൻകുട്ടി ശിവൻകുട്ടി ഇന്നെന്തായാലും പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്.
അങ്ങക്ക് അതിനെക്കുറിച്ച്
ഒരു പക്ഷേ മന്ത്രി പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ അദ്ദേഹം പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ഇതാരും എങ്ങോട്ട് പോകുന്നില്ലല്ലോ. ഇപ്പം ആ ഉം ആ
രാജ്യസഭയില് താങ്കളോട് കൂടെയുള്ള പി വി അബ്ദുൽ വഹാബ് ഇന്നലെ കേരളത്തിലെ എല്ലാ മലയാള മാധ്യമങ്ങൾക്കും അയച്ചെന്ന മെസ്സേജിൽ പറയുന്നു പറയുന്നു അല്ലല്ല, ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് കേന്ദ്രമന്ത്രി സഭയിൽ ബ്രിട്ടാസിനെ കുറിച്ച് നടത്തിയ പരാമർശം കേന്ദ്ര സർക്കാരും ബി ജെ പി ഗവൺമെന്റും തമ്മിലുള്ള അന്തർധാര എത്ര വ്യക്തമാണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ്.
അത് നിങ്ങൾ അത് ഞാനൊരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു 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 സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് അല്ല, ഞാനിപ്പോ ഉദാഹരണം പറയാം. ഒരു ഒരു സെക്കൻഡ്. എൻ്റെ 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 പത്രസ അല്ല, ഒരു സെക്കൻഡ്, എൻ്റെ പത്രസമ്മേളനം, എൻ്റെ പത്ര ഒരു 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 സെക്കൻഡ്, ഞാനിപ്പോൾ പറഞ്ഞുതരാം, വായിച്ചു തരാം.
പിന്നെ താങ്കൾ എന്നെക്കുറിച്ച് കള്ളം പറയണേ. ഇത് ടി വി വഹാബ് ഇന്നലെ അയച്ച മെസ്സേജാണ്.
അതാ ഒരു സെക്കൻഡ് ഒരു second.
അപ്പൊ വഹാബ് എന്നോ മ- മലയാള മാധ്യമങ്ങളുണ്ടെന്നും
Yesterday morning my elder sister Suhra passed away before parliament sitting. After landing I came to know such a fake statement in my name in politics. I have not said anything.
ഇതാണ് ആ സ്റ്റേറ്റ്മെന്റ്. ഇത് ഫേക്കാണോ താങ്കൾ?
സാറേ, നിങ്ങൾ അദ്ദേഹമായിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് എനിക്ക്, അതായത് ഒരു സഹപ്രവർത്തന എനിക്ക് അദ്ദേഹം അയച്ചു തന്ന മെസ്സേജാണ് ഞാൻ വായിച്ചത്.
ഇതാണ് ആ ഫേക്ക്. ഇത് അദ്ദേഹം ഇന്നലെ അയച്ചെന്ന് മെസ്സേജ്.
ഇന്ന് രാവിലെ സംസാരിച്ചപ്പോഴും പറഞ്ഞാണത്. ആ അതുകൊണ്ട് അതുകൊണ്ട് വഹാബിന്റെ പേരിൽ ആരെങ്കിലും വ്യാജസാധനം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തന്നോ നോക്ക്.
നിങ്ങൾ അങ്ങനെ അപ്പൊ വഹാബിന്റെ
ഈ അല്ല,
എന്നൊക്കെ. അതെ.
ഓഫീസ് വഹാബിന്റെ ഓഫീസ് പറയുന്ന സാധനം വിചാരിച്ചാണ്.
ഇതിലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു വിമർശനം വരുന്നതേ ഇപ്പൊ ഈ
ആ പിന്നെ വേറെ കാര്യം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ലീഗുകാരനൊക്കെ പറയാൻ എന്ത് ധാർമ്മിക അവകാശമാടോ?
അതൊക്കെ പറഞ്ഞോളൂ, നിങ്ങൾ അത് ചോദിച്ചോളൂ.
അതാ എന്ത് ധാർമ്മിക അവകാശമാടോ?
പക്ഷെ വഹാബ് വഹാബ്
അതായത് ഇവ ഇവിടെ ഇവിടെ മോഡിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ലീഗുകാരും കോൺഗ്രസ്സുകാരും ഏ ഇവർ ഇവരോട് ഇവർക്കൊക്കെ പറയാനുള്ള എന്ത് ധാർമ്മിക അവകാശമുള്ളത്?
ബ്രിട്ടാസ് സാറേ, ഇതിലെ ഇതിലെ ബ്രിട്ടാസ് സാറേ, ഇപ്പൊ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചു. ഇതിൽ മാത്രമല്ല മധ്യസ്ഥത, ബി ജെ പിക്കും സി പി എമ്മിന് ഇടയിലെ മധ്യസ്ഥനും പാലവുമാണ് ബ്രിട്ടാസ് എന്നാണ് പൊതുവിൽ പലയിടത്തും ഈ
അല്ല, അത് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ ഈ സർഗാത്മകതകൾ സൃഷ്ടിച്ചെടുക്കുന്ന പല ഒരു അല്ല പൊതുവെന്ന് പറ ഏ ഇയാളാണോ പൊതുവിൻ്റെ ആള്?
അല്ലല്ല, ഇത് പൊതുവിൽ സോഷ്യൽ സാറ് കാണുന്നുണ്ടല്ലോ. അല്ല, സാറ് കാണുന്നില്ലേ? അങ്ങനെ ഒരു വിമർശനം കാണുന്നില്ല.
ഒരു ഒരു സെക്കൻഡ്, അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പലതും പറയും, പലരും ഈ പറഞ്ഞ സൈബർ ഗുണ്ടകൾ പരതു വിടും.
നമ്മൾ
ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ ഒരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളാണോ വഹാബിന്റെ വക്താവ്?
വഹാ വഹാബ് പോലും പറഞ്ഞു, വഹാബ് പോലും ഇന്നലെ മെസ്സേജ് ഇട്ടു. ഇതൊക്കെ വഹാബില വഹാബ് മലയാള മാധ്യമങ്ങൾക്ക് പറഞ്ഞു.
വഹാബ് എന്നോട് വഹാബ് എന്നോട് പറഞ്ഞ കാര്യമില്ലേ? ഒരു സെക്കൻഡ്, അതായത് ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ ഒരു അതായത്
പിന്നെ ആരാണ് പറയാത്തത്? ജബി മേത്തർ പറഞ്ഞു, മറ്റ് പൊളിറ്റീഷ്യൻസ് പറഞ്ഞു, ഇവരൊക്കെ
കെ സി വേണുഗോപാൽ
അതായത്
രാജ്യസഭാ അംഗങ്ങളാണ്.
അടക്കം പറഞ്ഞിട്ടുണ്ട്,
സ്ത്രീകൾ
എല്ലാരും പറഞ്ഞു, രാജ്യസഭാ
നമ്മുടേതല്ല.
സ്ത്രീകളുടെ മാനം, ഒരു സെക്കൻഡ്, ഞാനല്ലേ ഇപ്പൊ പത്രസമ്മേളനം നടത്തുന്നത്, നിങ്ങൾ ചോദ്യകർത്താവല്ലേ?
അംഗങ്ങൾ എല്ലാരും പറഞ്ഞു. ഓക്കെ.
അതായത് സ്ത്രീകളുടെ മാനവും മറ്റേ സുരക്ഷയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള മറ്റേ മഹിളാ കോൺഗ്രസ് നേതാവല്ലേ? ആണല്ലോ, അതല്ലേ?
അല്ല, ഇതേ ഒറ്റ അല്ല ഒറ്റപ്പെട്ട ശബ്ദമല്ല ഇത്.
അപ്പൊ
കെ സി വേണുഗോപാലും ജെബി മേത്തർ അടക്കം പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് പറഞ്ഞു.
ഞാൻ ഒറ്റ ഒറ്റ കെ സി വേണുഗോപാലാണ് യഥാർത്ഥത്തില് ഈ ഈ പറഞ്ഞ ആർ എസ് എസ് വർഗീയതയ്ക്ക് യഥാർത്ഥത്തിൽ ഉലയൂതുന്നത്. കെ സി വേണുഗോപാലിന്റെ സംരക്ഷണമില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശശി തരൂര് ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുവോ? A I C C general secretary അല്ലേ? എന്നെന്താ സംശയിക്കുന്നത്? കെ കെ സി വേണുഗോപാലിന്റെ പിന്തുണയില്ലാതെ ഏതെങ്കിലും കോൺഗ്രസ് ഗവൺമെന്റിന്റെ പി എം സിയിൽ ഒപ്പിടാൻ പറ്റുമായിരുന്നോ? യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ സംയുക്ത പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ ദുർബലപ്പെടുത്തിയത് കെ സി വേണുഗോപാലല്ലേ?
എം പി ഈ കോൺഗ്രസ് കേരളത്തിലടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത് എൻ ഇ പിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പി എം സിയുടെ കാര്യത്തിലൊക്കെ ഫണ്ട് വാങ്ങുന്നതിൽ കോൺഗ്രസിന് എതിർപ്പില്ല എന്ന്.
അല്ല, ചോദ്യം
കാരണം കോൺഗ്രസ് കർണാടകയിലടക്കം അത് വാങ്ങുന്നുണ്ട്.
ആ
ടി എം സിയും ഡി എം കെയും സി പി ഇടത് പാർട്ടികളാണ് ഈ വിഷയത്തിൽ എതിർത്ത് നിലപാടെടുത്തത്. അതിൽ മാറിയത് കേരളത്തിലുള്ള സർക്കാർ മാത്രമാണ് ഔദ്യോഗികമായിട്ട്. ഡി എം കെ പിന്മാറിയെന്ന് ഇന്നലെയും പറയുന്നു.
ഓക്കെ, ഞാൻ ഞാൻ ഒരു ഒരു സെക്കൻഡ്. ഓക്കെ, വ്യക്തമായി. അതായത് എൺപതോളം കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്. ഈ എൺപത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളും യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് മേലുള്ള കയ്യേറ്റമാണ്.
ഒരുപാട് മേഖലകളിൽ വിയോജിപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തന്നെ നമുക്ക് വിയോജിപ്പുകളുണ്ട്. ഓരോ ഘട്ടത്തിൽ നമ്മുടെ വിയോജിപ്പുകൾ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഈ എൻ എച്ച് എം, നമ്മൾ ഈ ആരോഗ്യ മന്ത്രി എന്നുള്ള പേര് നമ്മൾ ആദ്യം എതിർത്തിരുന്നതാണ്. അവസാനം കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഫണ്ട് കിട്ടാൻ വേണ്ടി നമ്മളത് പിൻവാങ്ങി അതിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ ഇരു സംസ്ഥാനങ്ങളും സംസ്ഥാന സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള വ്യവഹാരങ്ങളിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് അതെന്തോ വലിയ എന്താ പറയണ്ടേ, ഒരിക്കലും മാറ്റാൻ പറ്റാത്ത അടിസ്ഥാന ശരിയാണെന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് എന്താണ്, ഇപ്പം അദ്ദേഹം ഇന്നലെ തമിഴ്നാട് ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞെന്താണ്, അവർ പി എം ശ്രീ നടപ്പിലാക്കാൻ വേണ്ടി പിന്നെ ചെന്നൈയിൽ വന്ന് ഡൽഹി വന്ന് അവർ സമ്മതിച്ചിട്ട് പോയതാണ് എന്നവർ പറഞ്ഞല്ലോ. പിന്നീട് എന്താണ് അവരുടെ പ്രശ്നം വേറെയാണ്. അവരുടെ പ്രശ്നം ഈ പറയുന്ന ത്രിഭാഷാ പ്രശ്നമാണ്. ഹിന്ദി അംഗീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന വലിയ പ്രശ്നമാണ്. വെസ്റ്റ് ബംഗാളിനെ കുറിച്ച് എന്താണ് അവർ പറഞ്ഞത്? അത് ഈ പറഞ്ഞ സമഗ്ര ശിക്ഷയിലെ ഫണ്ടിൻ്റെ ദുർവിനിയോഗവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ് തടഞ്ഞു വച്ചിരിക്കുന്നത് പറഞ്ഞു. ഇതൊന്നും ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ അവരുടെ അവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാനോ അവരുടെ നിലപാടുകൾ ശരിയോ തെറ്റോ എന്ന് പറയാനോ ഞാനല്ല. കേരളത്തിലെ കേരള ഗവൺമെൻറ് പി എം ശ്രീയിൽ ഒപ്പുവെക്കണോ വേണ്ടയോ എന്ന് കേരള ഗവൺമെൻറ് തീരുമാനിക്കും. പക്ഷേ സമഗ്ര ശിക്ഷ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ കേരളത്തിന് കിട്ടാനുള്ള പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും, അക്ഷീണം മുമ്പോട്ട് പോകും.
ഈ മതേതര കേരളത്തെ കേരളത്തെ ഒറ്റിയ മുന്നേ എന്നുള്ള ഈ ലീഗിന്റെ വിമർശനം പരിധി വിട്ടുപോയെന്നുള്ളതാണ്.
ആദ്യം ആദ്യം ഒരു ഒരു സെക്കൻഡ്, ആദ്യം തന്നെ ഒരു ചോദ്യം അതേക്കുറിച്ച് ചോദിച്ചല്ലോ, വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഒറ്റ വീണ്ടും വീണ്ടും
പക്ഷെ സാർ, ഈ B J P C P എമ്മിന്റെ ഇടനിലക്കാരനാണെന്നുള്ളത് കൂടെ പറഞ്ഞില്ല. അത് സാർ ആക്ഷേപിക്കുകയാണ് ചെയ്തത്.
ഞാൻ വീണ്ടും ഒരു കാര്യം ഒരു വീണ്ടും ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച ചോദ്യം ചോദ്യം ഒരു സെക്കൻഡ്, ഞാൻ വേണം ചോദിച്ച ചോദ്യം ചോദ്യം ചോദിക്കാതെ പുതിയ വല്ല ചോദ്യങ്ങൾ ചോദിക്കും നിങ്ങൾ.
അല്ല, അത് ആക്ഷേപിക്കുകയാണ് ചെയ്തത് സാർ അതിന്.
ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, അതായത് ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് പകൽ പോലെ വ്യക്തമല്ലേ? കഴിഞ്ഞ ഏതാനും വർഷക്കാലത്തെ പാർലമെന്റിന്റെ നടപടികൾ പരിശോധിക്കുക. ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും മുട്ടുപറക്കാതെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ കേരളത്തിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ? അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പിണിയാളായിട്ട് മാറിയിട്ടുള്ള ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയണം. ഫാസിസത്തെ നേരിടാൻ വേണ്ടി വന്നിട്ട് ഈ പറയുന്ന പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന് ഈ മീശവാദൽ ഭഗീരഥൻ പിള്ള പറഞ്ഞ് തിരിച്ചു പോയ പോലെ, നമ്മുടെ കുഞ്ഞാപ്പ തിരിച്ചു പോയ പോലെ അവർ അവർക്ക് ഈ പറഞ്ഞ ജനങ്ങളുടെ ഉള്ളിൽ മുമ്പിൽ അവർക്ക് നഷ്ടപ്പെട്ട മാനം രക്ഷപ്പെടുത്താൻ വേണ്ടി അവരുടെ സൈബർ ഗുണ്ടകളെ അഴിച്ചു വിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതിപ്പിക്കണം. അവർ പല കാര്യങ്ങളും ഇങ്ങനെ അശ്ലീലങ്ങളൊക്കെ എഴുതും. അത് ഏറ്റു പറഞ്ഞിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാതെ ഒരു വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സ്ഥാപനമല്ലോടോ മനോരമ.
അല്ല സാർ, ആ ആ പദം ഉപയോഗിച്ചത്
ആ ആ
അല്ല, അത് താങ്കൾ
അല്ല, അത് സാറിന്റെ പദമാണ്, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ അത് പല പദങ്ങളും നിങ്ങൾ ഉപയോഗിച്ച് ഒരു ഒരു സെക്കൻഡ് ഒരു ഞാൻ
അല്ല, അത് പാർലമെന്റിൽ ഉപയോഗിച്ച പദമാണ്. പാർല അത് അസഭ്യം എങ്ങനെ പറയാ?
ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ പോലെയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എല്ലാവരും ഏതാണ്ട് ഒരേ സമയത്ത് താങ്കൾക്കെതിരെ പ്രതികരണം നടത്തി, അതിലാണ് ചോദിച്ചത്.
ഒരു ഒരു അല്ല ഞാൻ ഞാൻ പറഞ്ഞ അതിന് സ്വാഭാവികല്ലേന്ന്. അത് ഒരു സെക്കൻഡ്, കേരള കേരളത്തിലെ ഈ പറയുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഇതുപോലുള്ള ഒരു സൈബർ പിന്നെ പരിപാടി അവർ നടത്തുന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? എനിക്കതിനെക്കുറിച്ചൊന്നും അത്ഭുതമില്ല. നിങ്ങൾക്കെങ്ങനെ അത്ഭുതം? നിങ്ങൾ എത്രയോ കാലമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ്. അവരിത് ചെയ്യും, ചെയ്യട്ടെ എന്ന്. അതിനുള്ള മറുപടിയല്ലേ ഞാൻ പറയുന്നത്.
ഇന്നലെ
പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഫാസിസത്തിന് വേണ്ടി പോരാടാൻ വന്നിട്ട് തിരിച്ചുപോയ കുഞ്ഞാപ്പയുടെ കൂടെയുള്ള ആൾക്കാരല്ലേ?
പക്ഷെ ഇവരുടെ
പഴയ ലീഗിന്റെ നേതാവ് തങ്ങളല്ലേ പറഞ്ഞ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നു പോയി. ഇ ഡി കേസ് എവിടെയാണോ ഇ ഡി കേസ്?
അല്ല ഇവരുടെ കൂടെ
മാധ്യമമൊന്നും അറിയില്ല. ഇപ്പൊ ഇപ്പൊ കുറെ കുറെ ഒരു സെക്കൻഡ്, അത് കുറെ ഞാനൊരു കാര്യം പറ ഞാൻ ഇവരുടെ കൂടെ സമരം മാത്രമല്ല നടത്തിയിട്ടുള്ളത്.
അല്ല ഇവർ ഇവരുടെ കൂടെ നിങ്ങൾ സമരം നടത്തുന്നത്, ഇ- ഇവരുടെ കൂടെ ഫാസിസത്തിന്
ഞാൻ ഒരു സെക്കൻഡ് ഇവരുമായിട്ട് നേരിട്ട ശേഷം, ഇവരെ തോപ്പിച്ച ശേഷം രണ്ടായിരത്തി നാലിൽ വന്ന് ഇവർക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ പിന്തുണച്ച പാർട്ടിയാണ് ഞങ്ങൾ.
ഇപ്പൊ ഇന്നലെയും സമരം നടത്തി.
അത് മനസ്സിലാക്ക്. അതൊക്കെ അറിയില്ലേ എന്തിനാ പിന്തുണച്ചത്? ബി ജെ പിനെയും ആർ എസ് എസിനെയും അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. അത് ബി ജെ പിയോടും ആർ എസ് എസിനോടുള്ള പോരാട്ടത്തിന് കൃത്യമായിട്ട് സ്പഷ്ടമായൊരു നിലപാടുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്.
സാർ, ഈ ആർ എസ് എസുമായി സന്ധി ചേരുന്ന കോൺഗ്രസിനൊപ്പം അലയൻസിൽ തുടരുന്നത് ശരിയാണോ ലെഫ്റ്റ് പാർട്ടി?
അതാണ് അത്
കോൺഗ്രസുമായിട്ട് ഞങ്ങൾക്കൊരു അലയൻസ് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അതായത് കഴിയാവുന്ന ശക്തികളൊക്കെയായിട്ട് സഹകരിച്ചിട്ട് ബി ജെ പിയെ പ്രതിരോധിക്കുക എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഞങ്ങൾ രണ്ടായിരത്തി നാലിൽ അറുപത്തിരണ്ട് എം പിമാരുമായിട്ട് ഡൽഹി വന്നപ്പോൾ ആ എം പിമാർ മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചിട്ട് വന്നവരാണ്. പക്ഷെ ഞങ്ങൾ ബി ജെ പി അധികാരത്തിൽ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോൺഗ്രസിന് പിന്തുണ നൽകി. അത് ആരുടെ ഓശാരോ ഔദാര്യോ അല്ലെങ്കിൽ ആരുടെ ആരുടെയെങ്കിലും ആവശ്യപ്രകാരമല്ല, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കൺവിക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ്.
പക്ഷെ അതിനകത്ത് ഗവൺമെന്റ് ആർ എസ് എസിന്റെ കൂട്ടുകാരാണല്ലോ.
ഞാൻ പാർലമെന്റിൽ ആർ എസ് എസിനെതിരെ സംസാരിക്കുന്നത് എൻ്റെ കൺവിക്ഷനാണ്. അതിന് ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ബി ജെ പിയുമായിട്ടും ആർ എസ് എസുമായിട്ടും സന്ധി ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെയും അതുപോലെ ലീഗ് നേതാക്കന്മാരുടെ ആരുടെയും സർട്ടിഫിക്കറ്റ് ഈ ജോൺ ബ്രിട്ടാസിന് വേണ്ട.
അല്ല സാർ, വ്യക്തിപരമായല്ല, പാർട്ടി അങ്ങനെയെങ്കിൽ കോൺ ആർ എസ് എസിനോട് സന്ധി ചെയ്യുന്ന കോൺഗ്രസ് ഉള്ള അലയൻസ് ഇന്ത്യ അലയൻസിന്റെ ഭാഗമായി തുടരുന്നത് ശരിയാണോ?
കുറച്ചുകൂടി
ഐഡിയോളജിക്കലി തന്നെ ശരിയാണോ?
ഞാൻ കൃത്യമായിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, കോൺഗ്രസിന് ഇതുപോലുള്ള ഡീവിയേഷൻസ് സംഭവിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റ് പാർട്ടികൾ പിന്മാറേണ്ടതല്ലേ?
അതിനെ ഞങ്ങൾ തുറന്നെതിർക്കുന്നുണ്ട്. ഞങ്ങളുടെ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ ഇരിക്കുന്നത്. ബി ജെ പിയെ നേരിടാൻ വേണ്ടിയിട്ട് ഈ കെ സി വേണുഗോപാലല്ലേ രാഹുൽ ഗാന്ധിയെ വയനാടേക്ക് കൊണ്ടുവന്ന് വന്ന് വന്നത്?
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ഒന്നും കേൾക്കില്ല, ഒന്നും നടക്കില്ല.
ബി ജെ പി നേരിടാൻ വേണ്ടിയായിരുന്നോ? അതിനുശേഷം ഉത്തരേന്ത്യയിലെ കോൺഗ്രസ്സുകാരുടെ സമ്മർദ്ദഫലമായിട്ടല്ലേ പിന്നീട് അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറായത്?
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, മൈക്കാണ് എൻ്റെ കയ്യിൽ. ആ, ഞാൻ നോക്കേണ്ടി വരും. ഞാൻ ബൈറ്റ് എടുത്ത് എൻ്റെ കയ്യിൽ മൈക്കോട് മൈക്കാ.
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കോൺഗ്രസുമായിട്ടുള്ള വിയോജിപ്പുകൾ ഒരുപാടുണ്ട്. ആ വിയോജിപ്പുകൾ പറഞ്ഞു തന്നെ പോവും. അതേസമയം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പറയുന്നത് ആർ എസ് എസിനെയും ബി ജെ പിയും പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പാർട്ടികളുമായിട്ട് ഞങ്ങൾ കൈകോർക്കും, സഹകരിക്കും.
ഈ ഈ ഈ വിവാദം ഇങ്ങനെ പല പ്രതികരണങ്ങളിലൂടെ വരുന്നതിന് പിന്നിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം മറയ്ക്കാനാണെന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടോ?
അതിനർത്ഥം അവരുടെ എല്ലാ നയങ്ങളും അംഗീകരിക്കുക എന്നുള്ളതല്ല. അല്ല, അതൊക്കെ ഇപ്പം അത് അത് ഞാൻ ഞാൻ പണ്ടേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അങ്ങനെ ഒരു
അതായത് നമ്മളൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ചെയ്യുമ്പോൾ ഇപ്പം ഇപ്പം നിങ്ങൾ ചോദിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിപ്പിച്ച് നിർത്തിയതാരാണ്, അത് കെ ശിവകുമാറോ ഡി കെ ശിവകുമാറോട് പറഞ്ഞിട്ടാണോ ഹാരിസിനോട് പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിനൊന്നും പ്രതികരിക്കില്ല.
അറിയാമെങ്കിൽ
അതൊക്കെ അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളല്ലേ അത്. അതിനൊന്നും സംശയം എന്താ ഉള്ളിരിക്കുന്നത്?
അല്ല ബ്രിട്ടാസ്, കോൺഗ്രസിന്റെ വീഴ്ചകളെ പോലെ സി പി എമ്മിന് വീഴ്ചകൾ പറ്റിയെങ്കിൽ അത് സമ്മതിച്ചൂടെ?
എന്ത് വീഴ്ച? ഏത് വീഴ്ച?
വീഴ്ച പറ്റി ബി ജെ പിയുമായി ഈ ഡീല്, ബി ജെ പിയുമായിട്ടുള്ള ചർച്ചയിൽ.
ഏത് വീഴ്ച? എന്ത്? അല്ല, നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കണമെന്നുള്ളത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ആവശ്യമാണ്. എന്നാ കാരണം നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ ലീഗിൻ്റെ ഒരു തലതൊട്ടപ്പനാകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ പല സാധനം വ്യാജ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, പറയും. നിങ്ങൾ ചില വ്യാജമായ ചില ചോദ്യങ്ങളുണ്ടാകും. നിങ്ങളുടെ വ്യാജമായ ചോദ്യങ്ങൾക്കൊന്നും പ്രതികരിക്കേണ്ട ബാധ്യത എനിക്കില്ല. മാത്രമല്ല, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ആർ എസ് എസ് ഉൾപ്പെടെയുള്ള തീവ്ര ശക്തികൾക്കെതിരെ നിലകൊള്ളുക എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിന് നിങ്ങളുടെ ഒന്നും പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
പക്ഷേ ലേബർ കോഡിലും ഇതേ പണി കേരളം ചെയ്തു.
ആ അതെ,
ആദ്യത്തെ ഇപ്പൊ ഇന്നലെ തൊഴിൽ മന്ത്രി നിങ്ങൾ നിങ്ങളോടുള്ള നിങ്ങൾ വിഷയത്തിൽ നിന്ന് ലേബർ കോഡിന്റെ കാര്യമല്ലേ?
ഞാനൊരു ഇത് അല്ല, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ. ഒരു സെക്കൻഡ്, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളേ. ഒരു കാര്യം ചെയ്യേ, നിങ്ങളുണ്ടാക്കിയ വ്യാജരേഖ ഡിലീറ്റ് ചെയ്യാൻ നോക്കാം തന്നെ.
ഓക്കെ.
അതെ.